എനിക്ക് ഫാഫയാണെന്ന് തോന്നുന്നേ, അറിയില്ല.
അറിയില്ല.
പൃഥ്വിരാജും അല്ല, ലാലേട്ടനും അല്ല.
ആ, ഒരു തമിഴ് മലയാള നടനല്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആണ്. അത് നീ ആദ്യം പറയാത്ത എന്താ എന്നോട്?
അത് അപ്പോൾ മലയാളത്തിലെ താരരാജാവ് ലാലേട്ടൻ്റെ 25-ാം തീയതിയാണ് റിലീസാവണത്.
എന്താ ചോദിക്കാൻ പോണേ?
ആദ്യ സംവിധാനം എങ്ങനെയുണ്ട്? എക്സൈറ്റഡ് ആണോ?
ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ.
ആ ആ
ലാലേട്ടൻ ഫാനാണ്. ലാലേട്ടൻ ഡയറക്റ്റഡ് ബൈ മോഹൻലാൽ എന്ന് പറയുമ്പോൾ കൈയടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ
പ്രതീക്ഷയോ അങ്ങനൊന്നും അല്ല, അതിൻ്റെയൊക്കെ അപ്പുറം ലാലേട്ടൻ്റെ ഡയറക്ടോറിയലാണ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണും.
മാക്സിമം ട്രൈ ചെയ്യും.
ആ ചേച്ചിയുടെ ഇനി അപ്കമിങ് മൂവീസ് ഏതൊക്കെയാണ്?
അപ്കമിങ് മൂവീസ് വരുന്നേ ഉള്ളൂ. ഫെബിൽ ഇനിയും ഫ്രൈഡേയുടെ ഒരു പടം പറഞ്ഞിട്ടുണ്ട്, അതാണ്.
ഉം, ഉം,
പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു പടം ഉടനെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻസ് നടക്കുന്നു, അതിൻ്റെ കൂടെ ഉണ്ട്.
ഉം, ഉം, ആ.
അപ്പോൾ അതൊക്കെയാണ് അപ്ഡേറ്റ്സ്.
ഞാനൊരു ചലഞ്ച് തന്നെ അക്സെപ്റ്റ് ചെയ്യാമോ?
ദൈവമേ, എന്തുവാടാ
ഇത് ചലഞ്ച് വലിയ ഇത് പിടിക്കുക. ഇത് പോസ്റ്റർ കണ്ടിട്ടുണ്ടോ മുന്നേ?
ഇത്? പൃഥ്വിരാജ് പോസ്റ്റ് ചെയ്താ?
ആ, പൃഥ്വിരാജ് പോസ്റ്റ് സ്ക്രീൻഷോട്ടായി പോസ്റ്റ് ഇൻസ്റ്റാഗ്രാം കണ്ടിട്ടില്ലേ?
ആ, ഓക്കെ ഓക്കെ. ഇതാരാണെന്നാണോ ചോദിക്കുന്നത്?
ആ, ആരാണെന്നാ തോന്നുന്നത്? ആരാ പോലെ തോന്നുന്നത്?
ഫാഫയാണെന്ന് തോന്നുന്നു.
ഫഹദ് ഫാസിലാന്ന് തോന്നുന്നുണ്ട്. സൂം ചെയ്ത് നോക്ക്.
തോന്നുന്നു തോന്നുന്നു. ആണെങ്കിൽ പൊളിക്കും.
ആ, ആണെങ്കിൽ എമ്പുരാൻ ഇത് ആ
ഇതാട്ടോ ഇവൻ കാണിച്ചേ.
എമ്പുരാനാണോ അത്?
ആ ആ ചേച്ചി അവിടെ ചേച്ചി അവിടെ കാണും കാണും.
തിരിഞ്ഞു നിൽക്കുന്നത് ആരാണെന്നാണ് ചാലഞ്ച്. ബാ.
രണ്ടാളും നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ചലഞ്ച്.
എനിക്ക് ഫാഫയാണെന്ന് തോന്നുന്നു, അറിയില്ല.
അറിയില്ല.
ആണെന്ന് തോന്നുന്നു.
പൃഥ്വിരാജും അല്ല, ലാലേട്ടനും അല്ല.
ആ,
ആണെങ്കിൽ അവരുടെ മുഖം കാണിക്കില്ലേ?
അതെ.
അവർ രണ്ടുപേരും അതിലുണ്ടല്ലോ.
ഓക്കെ. ഞങ്ങൾ ടോവിനോട് ചോദിച്ചപ്പോൾ ടോവിനോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു തമിഴ് മലയാള നടനല്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ, ഇത് ശരിയാ. ഫഹദും
അത് നീ ആദ്യം പറയാത്ത എന്താ എന്നോട്?
അത് നിങ്ങളായി എന്തേലൊക്കെ വായന്ന് വീണാൽ കണ്ടന്റാണ്, അതാണ്.
അറിയില്ല കേട്ടോ, ഒരു ഐഡിയ ഇല്ല.
സൂര്യ അറിയില്ലടാ.
അറിയുന്നില്ല.
സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, അത്
ആ,
അതെ, വെയിറ്റ് ആൻഡ് വാച്ച്.
തിയേറ്റർ വരുമ്പം.
പക്ഷേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മലയാളത്തിൽ ലാലേട്ടൻ്റെ ആദ്യ സംവിധാനം ബറോസ് ആണെങ്കിലും അതിനെക്കാട്ടി കൂടുതൽ ഹൈപ്പ് വരുന്നത് ഇതിനാണ് ഇത് വരുന്നത്.
ഹൈപ്പാണ്, എമ്പുരാനാണ്.
ആ
അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
അല്ല, ഇവനിത് 1000 ആൾക്കാരോട് ചോദിക്കണം.
എന്തിനാണ്?
ഏ അതാണ്
അതാണോ നിന്റെ ചാലഞ്ച്? നിന്നെ ആരെങ്കിലും ചാലഞ്ച് ചെയ്താണോ?
നേർച്ചയുണ്ട്.
ചലഞ്ച് വരുന്നത്. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ രണ്ടാളും ഫീമെയിൽ ആക്ട്രസ് ആയതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ 8 വർഷത്തെ ഒരു നടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ മാസം അവസാനമാണ്, ഞാൻ മനസ്സിലായല്ലോ. അപ്പോൾ അതിനോട് എന്താ പ്രതികരിക്കാനുള്ളത്? നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
സത്യം എന്താണെങ്കിലും അത് വരട്ടെ, അത്രേ ഉള്ളൂ.
ഉം.
നമുക്കും അറിയില്ലല്ലോ എന്താണെന്ന്.
ആ,
സത്യം എന്താണെങ്കിലും അത് പുറത്ത് വരട്ടെ, അത്രേ ഉള്ളൂ.
എന്നാൽ പൂർണ്ണ പിന്തുണയുണ്ട്.
ആ,
ഉം. രണ്ടാളും. ഇല്ല, എന്തേലും വായന്ന് ഒന്ന് ഒന്ന് മൊഴിയും എന്തേലും.
ഞാൻ പറയാനുള്ളതൊക്കെ ശ്രുതി പറഞ്ഞു.
ആ, പൂർണ്ണ
നമുക്കറിയില്ല എന്തായാലും സത്യം എന്താണോ അത് വരട്ടെ.
നമ്മൾ ഇൻവോൾവ് അല്ലാത്തൊരു കാര്യത്തെ പറ്റി അഭിപ്രായം പറയാൻ നമുക്ക് അവകാശമില്ല,
കാര്യത്തെ പറ്റി അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഞമ്മ പുറത്തുനിന്ന് ഇപ്പോൾ 8 വർഷത്തെ ഒരു പെയിൻ ഉണ്ട് ആ ഒരു നടിക്ക്.
മനസ്സിലായില്ലേ? പുറത്ത് ഞാൻ പറയട്ടെ, എന്ത് കാര്യവും നമുക്ക് പുറത്തുനിന്ന് പലർക്കും എല്ലാ അഭിപ്രായവും പറയാം.
ഉം.
ആ വ്യക്തി, അത് അനുഭവിച്ച വ്യക്തിക്ക് അറിയുള്ളൂ അതിന്റെ ഇന്റൻസിറ്റി എത്രത്തോളം ഉണ്ട്, സത്യമാണോ നുണയാണോ എന്താണ് അതിന്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
അപ്പോൾ അത് നിയമത്തിന്റെ മുന്നിൽ വന്നൊരു കാര്യമല്ലേ,
ആ
ഏതാണോ സത്യം അത് വരട്ടെ, അതാണ്.
അങ്ങനെ വരട്ടെ.
ആ, അതെന്ത് സത്യത്തിനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചോദിക്കാൻ കാരണം 8 വർഷമായി ആ പെയിൻ ആ നടി അനുഭവിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചത്.
അതെ, അപ്പൊ അതാണ് സത്യം, സത്യമേവ ജയതേ.
ഓക്കെ.
അതെ അതെ.
സത്യമായിട്ട്. Okay okay, thank you.
okay.